ഓം ശ്രീ സായിരാം. പലപ്പോഴും പല വീടുകളിലും കൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴൽ കാണാറില്ല. അല്ലെങ്കിൽ ചുണ്ടിൽ നിന്ന് മാറ്റി കയ്യിൽ പിടിച്ചിരിക്കുന്ന ഓടക്കുഴലൊക്കെ ആയിട്ടാണ് പലരും കൃഷ്ണനെ വയ്ക്കുന്നത്. അതിന് പറയുന്ന ഒരു കാരണം, ചുണ്ടോട് ചേർത്ത് കൃഷ്ണൻ്റെ ഓടക്കുഴലിരിക്കുകയാണെങ്കിൽ ഭഗവാൻ ആ വീട്ടിലെ ഐശ്വര്യമെല്ലാം ഊതി ഊതി കളയും എന്നാണ് പഴമക്കാർ അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് പ്രചരിപ്പിച്ച ഒരു കഥയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഭഗവാന്റെ കയ്യിൽ നിന്ന് ഓടക്കുഴലെടുത്ത് മാറ്റിയിട്ടൊക്കെ ഭഗവാനെ വീട്ടിൽ വയ്ക്കാറുണ്ട്. അപ്പോൾ വളരെ വിഷമം തോന്നുന്ന ഒരു പ്രക്രിയയാണിത്. അഥവാ ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ പറയും, ഓ കൃഷ്ണൻ്റെ ചുണ്ടിൽ ഓടക്കുഴലിരിക്കുന്നു, അതുകൊണ്ടാണ് ഈ ദുഃഖത്തിനൊക്കെ കാരണം. അപ്പോൾ വീട്ടിലുള്ളവർ ചിന്തിച്ചോളും, ഓ ശരിയായിരിക്കും. അപ്പോൾ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, തസ്മാത് ശാസ്ത്രം പ്രമാണം, നീ എന്ത് പറയുമ്പോഴും നിനക്ക് ശാസ്ത്രം പ്രമാണമായിരിക്കട്ടെ എന്ന്. അപ്പോൾ അതിനൊരു കഥ പറയാം. ഒരിക്കൽ നാരദ മഹർഷി ഗോപികമാരുടെ അടുത്ത് വന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കൃഷ്ണനോട് നാരദ മഹർഷി ചോദിക്കും, ഗോപികൾക്ക് എന്താണ് ഭഗവാനെ ഇത്രയധികം ഭഗവാൻ അവൈലബിൾ ആയത്, അതായത് അവർക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ എപ്പോഴും ഭഗവാന്റെ സമീപം വസിക്കാനുള്ള അവസരം കിട്ടിയിട്ടുള്ളത് ഗോപികമാർക്കാണ്. അപ്പോൾ നാരദ മഹർഷി ഒരു ദിവസം കൃഷ്ണനോട് തന്നെ ചോദിക്കും, ഇതെന്താണ് ഇതിന് കാരണം? അപ്പോൾ ഭഗവാൻ അതിന് ഒരു ഉടനെ തന്നെ ഒരു ഉപാധി കണ്ടെത്തും. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഭയങ്കര തലവേദനയായിട്ട് അഭിനയിക്കും. അപ്പോൾ രുക്മിണി ദേവിയുടെ അടുത്തും സത്യഭാമയുടെ അടുത്തുമൊക്കെ ഭഗവാൻ തലവേദനയാണെന്ന് പറയുമ്പോഴേക്കും അതിനൊരു അപ്പോൾ അവർ ചോദിക്കും, ഈ തലവേദന മാറാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പറയും, ചവിട്ടി നിൽക്കുന്ന മണ്ണ്, ആ മണ്ണ് കുഴച്ച് നെറ്റിയിലിട്ടാൽ, നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് കുഴച്ച് നെറ്റിയിലിട്ടാൽ ഭഗവാന്റെ തലവേദന മാറുമെന്ന് ഭഗവാൻ അവരോട് പറയും. അപ്പോൾ സത്യഭാമയാണെങ്കിലും രുക്മിണി ദേവിയാണെങ്കിലും അതിന് തയ്യാറാവില്ല. അയ്യോ, ഞങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് കുഴച്ച് ഭഗവാന്റെ നെറ്റിയിലിടുകയാണെങ്കിൽ ഞങ്ങൾക്കതിൻ്റെ ദോഷം വരുമല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും പിന്മാറും. അപ്പോൾ നാരദ മഹർഷി അങ്ങനെയാണ് ഈ ഗോപികമാരുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ ഗോപികമാരോട് അവർ പറയും, ഭഗവാന് ഭയങ്കര തലവേദനയാണ്, അപ്പോൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് കുഴച്ചിട്ടാൽ ഭഗവാന് തലവേദന മാറുമെന്ന് പറയും. അപ്പോൾ ഗോപികമാരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർ ഉടനെ തന്നെ തയ്യാറാവും. അവർ പറയും, ആ ഞങ്ങൾക്ക് എന്ത് വേണോ സംഭവിച്ചു കൊള്ളട്ടെ, ഭഗവാന് തലവേദന മാറിയാൽ മതിയെന്ന് വെച്ചാൽ അവർ സന്തോഷപൂർവ്വം ആ മണ്ണെടുത്ത് നൽകും. ഇതൊരു ഇത് എന്തുകൊണ്ടാണ് ഗോപികമാർക്ക് ഭഗവാനെ ഇത്രയധികം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ സാമീപ്യം എത്രയധികം ലഭിക്കുന്നതിന് കാരണം നാരദ മഹർഷിക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തതായിരുന്നു. അപ്പോൾ ആ കഥയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്. ഭഗവാന്റെ ആ രൂപം പൂർണ്ണമാകണമെങ്കിൽ ആ ഓടക്കുഴലും കൂടെ വന്നാലേ ഭഗവാന്റെ രൂപം പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ ആ ഭഗവാന് വൈകല്യം വരുത്തിയിട്ട് വരുന്ന ഒരു സന്തോഷവും നമുക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ ഭക്തൻ തയ്യാറാവണം. ഭഗവാൻ പൂർണ്ണനായിരിക്കട്ടെ, അപ്പോൾ അതിൻ്റെ ആ ചൈതന്യം, ആ സന്തോഷത്തോടെ ഇരിക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലുടനീളം വന്ന് ചേരുക തന്നെ ചെയ്യും. അപ്പോൾ ഈ മിഥ്യാ ധാരണകളിലൊന്നും പെട്ടുപോകരുത്. എല്ലാവരും ശാസ്ത്രം പ്രമാണം എവിടെയും പറഞ്ഞിട്ടില്ല ഭഗവാന്റെ ഓടക്കുഴൽ എന്തിനാണ് വച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഓടിക്കളിക്കുന്ന ഉണ്ണിക്കണ്ണൻ നമ്മൾ ചിലപ്പോൾ നമ്മുടെ പിന്നാലെ നടക്കുന്ന ഉണ്ണിക്കണ്ണൻ അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ. ഭഗവാന്റെ കയ്യിലെ ഓടക്കുഴൽ മാറ്റിയിട്ട് കിട്ടുന്ന ഒരു സൗഭാഗ്യവും വേണ്ട എന്ന് തീരുമാനിക്കാൻ ഓരോ ഭക്തനും തയ്യാറാവണം. ഓം ശ്രീ സായി.